ഇതൊന്നും കാണാതെ ധൃതി പിടിച്ച് അങ്ങോട്ട് നിന്നിട്ട് പിന്നെ അവിടെ ചെല്ലുമ്പോ പുള്ളിക്കാരൻ നീ ഇതൊക്കെ കണ്ടിട്ടാണോ ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കും.
Hello friends, welcome to ANAS_MONU_VLOG. Pappadam മിക്സിയിൽ ഈ രീതിയിൽ കറക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ കറക്കി നോക്കൂ. കിടിലൻ രുചിയിലുള്ള ഒരു ഐറ്റം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഒട്ടും സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഇത് തയ്യാറാക്കിയെടുക്കുന്നതിന് ആവശ്യമായ പപ്പടം എണ്ണയിൽ കാച്ചിയെടുക്കാം. ഞാനിവിടെ 4 പപ്പടമാണ് എടുത്തിട്ടുള്ളത്. പപ്പടം വെച്ചിട്ട് കിടുക്കാച്ചി ഒരു ഐറ്റമാണ് ഇന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഇതുപോലൊരു റെസിപ്പി നമ്മുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ ചോറിന് മറ്റ് കറികളുടെ ആവശ്യമൊന്നും വരില്ല. ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത് പപ്പടം, ചെറിയുള്ളി, ഇഞ്ചി, കാന്താരി മുളക്, കറിവേപ്പില, തേങ്ങ, പുളി അല്ലെങ്കിൽ ചെറുനാരങ്ങ എന്നിവയാണ്. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചുവന്നുള്ളിയാണ്. ചുവന്നുള്ളിയും അതിനോടൊപ്പം തന്നെ ഇഞ്ചി കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്ത് കൊടുത്തിട്ട് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. കുട്ടികളും മുതിർന്നവരുമെല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണല്ലോ പപ്പടം. അപ്പോൾ അതുകൊണ്ട് ഈ രീതിയിൽ തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്നുണ്ടാക്കി നോക്കണം. ഇതിൻ്റെ ടേസ്റ്റ് അപാരം തന്നെയാണ്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. ഉള്ളി ഒന്ന് വഴന്ന് വന്നതിന് ശേഷം മാത്രമാണ് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത്. ഒരിക്കൽ ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കുന്ന ഒരു ഐറ്റം തന്നെയാണ് ഇത്. ഉള്ളി കുക്കായി വരുന്ന സമയത്ത് പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി ബ്രൗൺ കളർ ആകുന്നതിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഉള്ളിയൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് ചൂടാറുന്നതിനായിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഈ റെസിപ്പി തയ്യാറാക്കിയെടുക്കാനായിട്ട് ചെറിയ ഉള്ളി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. സവാള ചേർത്ത് കൊടുത്ത് തയ്യാറാക്കുമ്പോൾ ഇത്രയ്ക്കും ടേസ്റ്റ് കിട്ടില്ല. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കുക. ഇതിലേക്ക് എരിവിനാവശ്യമായ കാന്താരിമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാന്താരിമുളക് നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ കാന്താരി തന്നെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാന്താരി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് തന്നെ ഉണ്ട് ഇതിന്. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് പോകുന്നത് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ഉള്ളിയുടെ മിക്സാണ്. ചൂടാറിയതിന് ശേഷം മാത്രമേ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാവൂ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. ഞാനിവിടെ അരമുറിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം.
പുളി ചേർക്കാൻ മടിയുള്ളവർക്ക് ഈ ടൈമിൽ ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുത്താലും മതിയാകും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് നേരത്തെ കാച്ചി വെച്ചിരിക്കുന്ന പപ്പടമാണ്. pappadam കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. pappadam ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കറക്കിയെടുത്തിട്ട് വരാം. ചമ്മന്തിയുടെ പരുവത്തിലാണ് ഇത് കറക്കിയെടുക്കേണ്ടത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാനും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. pappadam മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് പൊട്ടിച്ച് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലെയുള്ള വളരെ ടേസ്റ്റിയും ഈസിയുമായിട്ടുള്ള റെസിപ്പികളൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മൾ ഒന്ന് കറക്കിയെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ pappadam വെച്ചിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചമ്മന്തി തയ്യാറാക്കുന്ന സമയത്ത് കാന്താരി മുളക് ഉണ്ടെങ്കിൽ കാന്താരി തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ശരീരത്തിലേക്ക് എത്രത്തോളം കാന്താരി എത്തുന്നോ അത്രയും ഗുണം ചെയ്യുന്നതാണ്. ഇപ്പം നല്ല അടിപൊളി പപ്പട ചമ്മന്തി തയ്യാറായിട്ടുണ്ട്. ആർക്കും വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ചോറിന് ഇനി ഒരു വട്ടമെങ്കിലും ഈ ചമ്മന്തി ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കുറഞ്ഞ സമയത്തിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുത്തതിന് ശേഷം കൈ വെച്ച് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇതിന് എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തി തന്നെയാണ്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നു. ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.